സൂര്യോദയം, അയ്യങ്കാളി എന്ന വിപ്ലവകാരിയുടെ രംഗപ്രവേശം. തെക്ക് തിരുവിതാംകൂറിൽ തങ്കസൂര്യോദയം, അയ്യങ്കാളി എന്ന വിപ്ലവകാരിയുടെ രംഗപ്രവേശം. അടിച്ചമർത്തപ്പെട്ടവരുടെ ആത്മാഭിമാനം ആകാശത്തോളം ഉയർന്ന ആനന്ദ നിമിഷം. നിങ്ങൾ സവർണർ മാത്രമല്ല മനുഷ്യർ, ഞങ്ങൾ അവർണരും മനുഷ്യരാണെന്ന് വരേണ്യവർഗത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ ജനങ്ങൾക്ക് പുതിയ നാവ് നൽകിയ വിപ്ലവകാരി, വിപ്ലവകാരി അതാണ് അയ്യങ്കാളി. നിങ്ങൾ സവർണർ മാത്രമല്ല മനുഷ്യർ, ഞങ്ങൾ അവർണരും മനുഷ്യരാണെന്ന് വരേണ്യവർഗത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ ജനങ്ങൾക്ക് പുതിയ നാവ് നൽകിയ വിപ്ലവകാരിയാണ് അയ്യങ്കാളി. അയ്യങ്കാളി മരിച്ചുവെങ്കിലും ആയിരങ്ങളുടെ മനസ്സിൽ ഇന്നും അദ്ദേഹം ജീവിക്കുന്നു. അദ്ദേഹത്തിന് മരണമില്ല. ഒരു കൊടുങ്കാറ്റിനും ഊതിക്കെടുത്താൻ കഴിയാത്ത ദീപനാളമായി അത് കാലങ്ങളെ അതിജീവിച്ച് ജ്വലിച്ചു നിൽക്കും. ഒരു കൊടുങ്കാറ്റിനും അണക്കാൻ കഴിയാത്ത ദീപനാളമായി അത് കാലത്തെ അതിജീവിച്ച് അതിജീവിച്ച് ജ്വലിച്ചു നിൽക്കും. കാലത്തെ അതിജീവിച്ച് ജ്വലിച്ചു നിൽക്കും.